നെഞ്ചിടിച്ചാണ് ഞാൻ വീണത്. നെഞ്ച് നന്നായി വേദനിക്കുന്നുണ്ട്. എൻ്റെ ഋതു ഇരിക്കുന്ന നെഞ്ചാണ്. വീഴ്ചയിൽ അവൾക്കെന്തെങ്കിലും പറ്റിയോ ആവോ? ഞാൻ വീണത് കണ്ട് പിറകെ വന്ന പട്ടി ഓട്ടമൊക്കെ നിർത്തി മുരണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഏത് ഭാഗത്ത് ആദ്യം കടിക്കണം എന്നാലോചിക്കുകയാവും. എവിടെ കടിച്ചാലും മധ്യഭാഗം ഒഴിവാക്കണേടാ. നാലു മാസം കഴിഞ്ഞാ എൻ്റെ കല്യാണമാണ്. പട്ടി എൻ്റെ നേരെ നടന്നു വരികയാണ്. ഇനി കടി കൊള്ളുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. പട്ടി സമീപത്ത് വന്ന് എൻ്റെ മുഖത്ത് മണപ്പിച്ചു. ദൈവമേ, മുഖമാണ് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. കടികൊണ്ട് മുഖം വികൃതമായാൽ ഋതു എന്നെ കൈയൊഴിയും. ഞാൻ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. പട്ടി എൻ്റെ കാതിലും മൂക്കിലുമൊക്കെ മണപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഹൃദയം പുറത്തേക്ക് ശക്തമായി ഇടിക്കുന്നത് മൂലം ഞാൻ കിടക്കുന്ന തറയൊക്കെ കുഴിയുകയാണ്. കടിക്കുന്നെങ്കിൽ പെട്ടെന്ന് കടിച്ചിട്ട് പോടാ, ഇങ്ങനെയിട്ട് ടെൻഷൻ അടുപ്പിക്കാതെ. പട്ടി എന്നെ കടിക്കാതെ മുന്നോട്ട് നടന്നു. അത് കണ്ട് ഞാൻ സന്തോഷം കൊണ്ട് ചിരിച്ചുപോയി. അമർത്താൻ നോക്കിയിട്ട് പറ്റിയില്ല. ചിരിയുടെ സൗണ്ട് പുറത്തേക്ക് വന്നുപോയി. പട്ടി സംശയത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. ചിരിച്ചത് ഞാനല്ല എന്ന നാട്യത്തിൽ ഞാൻ കണ്ണടച്ച് കിടന്നു കളഞ്ഞു. പട്ടി മുന്നോട്ട് നടന്ന് വഴിയരികിൽ മൂത്രമൊഴിച്ചിട്ട് എന്നെ ഗൗരവത്തിൽ ഒന്ന് നോക്കിയ ശേഷം തിരികെ ഓടിപ്പോയി. താനാണ് ഈ ഓട്ടമത്സരത്തിൽ ജയിച്ചത് എന്ന് കാണിക്കാനായിരിക്കും പട്ടി എനിക്ക് മുമ്പിൽ ഒരു അടയാളവും വച്ചിട്ട് തിരികെ പോയത്. അപ്പോൾ ഇതൊരു ഓട്ട മത്സരമായിരുന്നു, കടിക്കാൻ ഓടിച്ചതല്ല. ചന്ദ്രഭാനുവിന്റെ പട്ടി നല്ല പട്ടി, എനിക്ക് വേണം ഇതിൻ്റെ ഒരു കുട്ടി. ഞാൻ ബന്ധപ്പെട്ട് എഴുന്നേറ്റിരുന്നു. ഭാഗ്യം, പട്ടിയല്ലാതെ ആരും ഞാൻ വീണത് കണ്ടില്ല. പട്ടി ചെന്ന് ആരോടും പറയാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ കവലയിലെ കാട്ടുമാക്കാന്മാർ പത്ത് ദിവസം ഇത് പറഞ്ഞ് ചിരിച്ചേനെ. എഴുന്നേറ്റ് നിന്നപ്പോൾ വയറ്റിലൊരു കത്തൽ. വീണപ്പോൾ ആമാശയമെങ്ങാനും താഴെ പോയോ? ഞാൻ തറയിലൊക്കെ നോക്കി. ഇല്ല, ഒന്നും കാണാനില്ല. അപ്പോൾ അതല്ല കാര്യം. പിന്നെയാണ് മനസ്സിലായത് വയറു വിശക്കുന്നതാണ്. പതിവില്ലാതെ ഓടിയതുകൊണ്ടാകാം ഈ വിശപ്പ്. ഇനി വീട്ടിലേക്ക് തിരികെ പോകാം. തിരികെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അപകടം മനസ്സിലായത്. കാല് തണുത്ത് മരവിച്ചതുപോലെ ഒരു ശക്തിയുമില്ല. നല്ല വിറയലുമുണ്ട്. കുറച്ചു നടന്നപ്പോൾ തണുപ്പും മരവിപ്പും വിറയലും ശരീരമാകെ വ്യാപിച്ചു. വയറാണെങ്കിൽ കത്തിയെരിയുന്നു. ഒരടി നടക്കാൻ വയ്യ. ഞാനൊരു മരത്തിന്റെ ചുവട്ടിലേക്ക് ഇരുന്നു. അല്ല, വീണു. തിന്നാൻ ഒരു പൊരിച്ച ഫുൾ പോത്തിനെ കിട്ടിയിരുന്നെങ്കിൽ. വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകി. തല മരവിക്കുന്നത് പോലെ. ഭഗവാനെ, ഞാൻ ചാകാൻ പോവുകയാണോ? ഞാൻ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ഫോണെടുത്ത് മധുമാമനെ വിളിച്ചു. മാമാ, വേഗം ഇങ്ങോട്ട് വാ, ഞാൻ ക്ഷീണിച്ച ശബ്ദത്തിൽ പറഞ്ഞു. എങ്ങോട്ട്? മധുമാമൻ ചോദിച്ചു. ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ. നീ എന്തിനാ ഈ വെളുപ്പാങ്കാലത്ത് അവിടെ പോയത്? ഒന്നും പറയാനുള്ള ശക്തിയില്ല മാമാ, പെട്ടെന്ന് വന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോകും. അതും പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് ഞാൻ ആ മരത്തിൽ ചാരിയിരുന്നു. മധുമാമൻ പെട്ടെന്ന് വന്നില്ലെങ്കിൽ ദഹനരസം ആമാശയത്തെ ദഹിപ്പിക്കുമെന്ന് എനിക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞ് നാല് ബൈക്കുകൾ ചീറിപ്പാഞ്ഞു വന്നു. ഒന്നിൽ മധുമാമനാണ്. ഈ മണ്ടൻ എന്തിനാ ആൾക്കാരെയും കൂട്ടി വന്നിരിക്കുന്നത്? ഇതൊക്കെ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? ഒരു ബോധവുമില്ല. ചുമ്മാതല്ല ശകുന്തള മാമി മാമന് ഇടയ്ക്കിടയ്ക്ക് തല്ല് കൊടുക്കുന്നത്. മധുമാമന് കുറച്ച് അലവലാതി കൂട്ടുകാരുണ്ട്. അവരായിരിക്കും കൂടെ വന്നിരിക്കുന്നത്. എന്റെ മാനത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ബൈക്ക് നിർത്തി വെപ്രാളത്തോടെ ഓടി വന്ന മധുമാമൻ വലിയ വായിൽ നിലവിളിക്കാൻ ആരംഭിച്ചു. അറ്റാക്കാണോ മോനെ, അതോ ക്യാൻസറോ? എന്തെങ്കിലും പറ മോനെ.
നിനക്ക് സംസാരിക്കാൻ വയ്യേ? പക്ഷാഘാതമാണോടാ? അതോ ആരെങ്കിലും തല്ലിയോ? എന്തെങ്കിലും പറ മക്കളെ, വിഷമെങ്ങാനും ഉള്ളിപ്പോയോ? ഞാൻ ക്ഷീണത്തോടെ പറഞ്ഞു, എനിക്ക് സംസാരിക്കാനുള്ള ശക്തിയില്ല. അത് നിങ്ങളുടെ നല്ല സമയം, അല്ലെങ്കിൽ ഞാൻ നല്ല ചീത്ത വിളിച്ചേനെ. എന്നെ വേഗം വീട്ടിലെത്തിക്ക് കൊരങ്ങ. മധുമാമൻ കൂട്ടുകാരെ നോക്കി വിളറിയ ചിരിയോടെ പറഞ്ഞു, ബി പി കുറഞ്ഞതാ. എല്ലാവരും കൂടി എന്നെ താങ്ങിപ്പിടിച്ച് മധുമാമന്റെ ബൈക്കിന് പുറകിൽ ഇരുത്തി. എന്നിട്ട് എന്നെ പിടിക്കാനായി ഒരാൾ കൂടെ എൻ്റെ പിറകിൽ കയറി. ആ ബൈക്കുകൾ എൻ്റെ വീട് ലക്ഷ്യമാക്കി ഓടി. രാവിലെ ഓടാൻ പോയ എന്നെ മൂന്ന് നാലു പേർ ചുമന്നുകൊണ്ടുവരുന്നത് കണ്ട അമ്മ പരിഭ്രാന്തിയോടെ ഓടി വന്നു. അമ്മ കാറി വിളിച്ചു, അയ്യോ എൻ്റെ മോൻ ചത്തോ? ആൾക്കാരുടെ മുകളിലിരുന്ന് ഞാൻ പറഞ്ഞു, ചത്തിട്ടില്ല, എനിക്ക് തിന്നാൻ എന്തെങ്കിലും താ. എന്നിട്ട് എന്നെ ചുമക്കുന്നവരോടായി പറഞ്ഞു, എന്നെ എൻ്റെ റൂമിൽ കൊണ്ടുപോയിക്ക്. എല്ലാവരും കൂടെ എന്നെ കട്ടിലിൽ കൊണ്ട് കിടത്തി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇനി എല്ലാവരും പൊയ്ക്കോ, നിന്നാലും പ്രാതലൊന്നും തരാനില്ല, എനിക്ക് തിന്നാനുള്ളതേ ഉള്ളൂ. അവർ പോയപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവാ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ബോധം പോകും. മോനെ, കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. അമ്മ നിന്ന് പരുങ്ങി. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. വിശന്നിട്ടാണെങ്കിൽ എനിക്ക് കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. എഴുന്നേറ്റ് നിൽക്കാനുള്ള ആവതുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒരു കൊലപാതകിയായേനെ. പഴങ്കഞ്ഞി ഉണ്ടോ? കരച്ചിലോടെ തന്നെ ഞാൻ ചോദിച്ചു. ഉണ്ട്, ഇപ്പോ കൊണ്ടുവരാം. അമ്മ അടുക്കളയിലേക്ക് ഓടി. അതുകൂടി ഇല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിപ്പോ അറ്റാക്ക് വന്നേനെ. ഒരു കലം പഴങ്കഞ്ഞി എൻ്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് അമ്മ പറഞ്ഞു, മക്കളെ കറിയൊന്നുമില്ല. ഞാനത് ശ്രദ്ധിക്കാതെ ആ പഴങ്കഞ്ഞി കലം തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ട് കൈ പാത്രത്തിനകത്തേക്ക് മുക്കി പഴങ്കഞ്ഞി വാരി ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. മോനെ പതുക്കെ തിന്ന്, ചോറ് മണ്ടയിൽ കയറും, അമ്മ ഓർമ്മിപ്പിച്ചു. മീൻ കൂട്ടാൻ ഇല്ലെങ്കിൽ ചോറ് ഇറങ്ങാത്ത മകൻ പച്ചച്ചോറ് ആർത്തിയോടെ തിന്നുന്നത് കണ്ട് അന്തിച്ചു നിൽക്കുകയാണ് ആ അമ്മ. ഞാൻ വളരെ വേഗം ആ കലം കാലിയാക്കി. അപ്പോഴും ആമാശയത്തിന്റെ വിളി നിൽക്കുന്നില്ല. വയറുവിശപ്പ് അതുപോലെ തുടരുകയാണ്. ഇനി എന്തുണ്ട് തിന്നാൻ? ഞാൻ ആർത്തിയോടെ ചോദിച്ചു. ഞാനും പിന്നെ നിന്റെ അച്ഛനും മതിയോ? അമ്മ ദേഷ്യപ്പെട്ടു. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ അനുഭവിക്കുന്ന വിശപ്പ് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് മനസ്സിലാകണമെങ്കിൽ വിശക്കണം. ഞാൻ ഇരിക്കുന്നത് കണ്ട് പാവം തോന്നി അമ്മ പറഞ്ഞു, നീ ഒന്ന് കിടക്ക്, അരമണിക്കൂറിനുള്ളിൽ നിനക്ക് ദോശയും സാമ്പാറും ഉണ്ടാക്കിത്തരാം. അമ്മ അടുക്കളയിലേക്ക് പോയപ്പോൾ ഞാൻ ക്ഷീണത്തോടെ കിടക്കയിലേക്ക് വീണു. ഞാൻ ആലോചിച്ചു, അപ്പോൾ ഇതാണ് വിശപ്പ്. ഇത്രയും കാലം എനിക്കിത് അറിയാൻ സാധിച്ചില്ല. വിശപ്പ് എത്ര വേദനാജനകമാണ്. ഈ ലോകത്ത് എത്രയോ പേർ വിശന്നു മരിക്കുന്നു. ഏറ്റവും വേദനയേറിയ മരണത്തിന് വിധേയരായ ആ ഗതഭാഗ്യവാന്മാരെ കുറിച്ചോർത്തപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു.